കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 2025 2027 വർഷത്തെ പുതിയ ഉപദേശക സമിതി ചുമതലയേറ്റു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണ് 13 അംഗങ്ങളെ തെരഞ്ഞെടുത്തത്.
കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 2025 2027 വർഷത്തെ പുതിയ ഉപദേശക സമിതി ചുമതലയേറ്റു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണ് 13 ഉപദേശക സമിതി അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. ക്ഷേത്ര മേൽശാന്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യത്തിൽ നടന്ന സ്ഥാനമേൽക്കൽ ചടങ്ങിൽ മുൻ ഉപദേശക സമിതി പ്രസിഡന്റ് ബിജു കെ കെ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ബി സുനിൽ സ്വാഗതം പറഞ്ഞു.
50-ലധികം പേര് ഭഗവാന്റെ പാദസേവ ചെയ്യാൻ ആഗ്രഹിക്കുകയും അതിൽ നിന്ന് നറുക്കെടുത്ത് ഭഗവാൻ തന്നെ കൃത്യമായി തിരഞ്ഞെടുത്ത 13 അംഗങ്ങൾ. നേരത്തെ ഉണ്ടായിരുന്ന നമ്മളുടെ സമവാക്യങ്ങൾ എന്തൊക്കെയായിരുന്നോ ആ സമവാക്യങ്ങളൊക്കെ കൃത്യമായി പാലിച്ച് അതിനകത്തൊരു മാനുഷികമായ ഇടപെടലില്ലാതെ ഭഗവാന്റെ ഇടപെടലിൽ കൂടെ തന്നെ ആ നേരത്തെ ഉണ്ടായിരുന്ന ആ സമവാക്യങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു ഉപദേശ സമിതിയാണ് നിലവിൽ വന്നത്. അതിനകത്ത് പരിചയസമ്പന്നരായ ആളുകളുണ്ട്, പുതുമുഖങ്ങളുണ്ട്. എല്ലാവർക്കും അടുത്ത 2 വർഷക്കാലം ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രകാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ വളരെ ഭംഗിയായിട്ട് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
നമ്മളെ മനുഷ്യരെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വിരലെന്ന് പറയുന്നത് ചൂണ്ടുവിരലാണ്. അഹങ്കാരത്തിൻ്റെയും ആധിപത്യത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും വിരലാണ് ചൂണ്ടുവിരൽ. ആ ചൂണ്ടുവിരലിനെ മടക്കി ഓടിച്ച് ബ്രഹ്മമാവുന്ന ഈ തള്ളവിരൽ കൊണ്ട് അമർത്തിപ്പിടിച്ചിട്ടാണ് ഋഷിവര്യന്മാർ തപസ്സിരിക്കുന്നത്. എല്ലാ അഹങ്കാരങ്ങളും ഇല്ലാതായി ഈ നാല് ചുമരുകൾക്കുള്ളിലും പുറത്തും ചൂണ്ടുവിരലിൻ്റെ ഉപയോഗം ഇല്ലാതായി മുദ്രകളോടെ തന്നെ മുന്നോട്ട് പോകുവാൻ ഈ കമ്മിറ്റി കഴിയട്ടെ എന്നും ഒരു മുൻ സെക്രട്ടറി എന്ന നിലയിൽ നിങ്ങളോടൊപ്പം എപ്പോഴും ഞാനുണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഉപദേശ സമിതിയുടെ കൈവശമുള്ള
2025 2027 വർഷത്തെ ഉപദേശക സമിതി അംഗങ്ങളായി പ്രസിഡന്റായി പി അനിൽകുമാർ കോട്ടക്കുഴിയിൽ, സെക്രട്ടറിയായി വി സുമേഷ് തട്ടാവഴി പുത്തൻവീട്, വൈസ് പ്രസിഡന്റായി ഡി ബാബുക്കുട്ടൻ ചെറിയോലിൽ കിഴക്കതിൽ, അംഗങ്ങളായി പി വി മുരളി പച്ചംകുളത്ത്, കണ്ണൻ വാസു ഭവനം, കെ അനിൽകുമാർ പുത്തൻവീട്ടിൽ, മഞ്ജു സുരേഷ് അനന്തു ഭവനം, ആർ വിശ്വനാഥൻ നായർ ശ്രീശൈലം, സുജ അജി ശ്രീകൃഷ്ണ, എസ് വിനീഷ് കൈമൾ വിനീഷ് ഭവനം, സി ജി രാജേഷ് പുല്ലംപ്ലാവിൽ, ആർ ശശിധരൻ പിള്ള നന്ദനം, എസ് ശ്രീകുമാർ തൊപ്പിൽത്തറയിൽ എന്നിവരാണ് ചുമതലയേറ്റത്.
കാരണം 2025-27 ക്ഷേത്രത്തിലെ ഉദയസമിതി എന്ന സ്ഥാനമേറ്റു. ക്ഷേത്രത്തിൽ നിരവധി കാര്യങ്ങൾ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഈ കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളുടെയും ഉത്സവ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നമ്മൾ ഒരുപാട് വികസന കാര്യങ്ങൾ അമ്പലത്തിൽ ചെയ്യാനുണ്ട്.
പുതിയതായി ഈ നമ്മളിവിടെ കുറിയടിയിൽ കൂടി രണ്ട് കരയ്ക്കും ഒരു വിഷമവും കൂടാതെ ആ പഴയ സമവായത്തിൻ്റെ അതേ രീതിയിൽ തന്നെ തിരഞ്ഞെടുത്ത ഒരു കമ്മിറ്റിയാണ് ഈ 13-ാം കമ്മിറ്റി നിലവിൽ വന്നിരിക്കുന്നത്. 13 അംഗ കമ്മിറ്റികൾ ഈ എരുവയുടെ ഭക്തജന മണ്ഡലത്തിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിലും അഭ്യർത്ഥിക്കുന്നു.
സബ് ഗ്രൂപ്പ് ഓഫീസർ ജി ഗോപുകൃഷ്ണൻ ആശംസാ പ്രസംഗം നടത്തി.
നമ്മൾ വളരെയേറെ പ്രതീക്ഷയോടെയാണ് ഒരു പുതിയ ഉപദേശക സമിതി ഇവിടെ എടുത്തിരിക്കുന്നത്. അതെന്താണ് ആ പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഈ ക്ഷേത്രം അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ വികസനങ്ങൾ ഇപ്പം മുൻ ഉപദേശക സമിതി പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ അവരാ തുടങ്ങി വെച്ചതും കുറച്ച് കാര്യങ്ങൾ പൂർത്തീകരിക്കാനിരിക്കുന്നതും. പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ കരനിവാസികൾക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ എരുവയിലെ ജനങ്ങൾക്ക് തന്നെ വേണ്ടുന്ന അല്ലെങ്കിൽ ഉതകപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ഇപ്പം ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്നാണ് സംസാരിക്കുന്നത്. അന്നേരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് അനുമതികളും പേപ്പറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം അത് പുതിയ ഉപദേശക സമിതി എപ്പോഴും ഞാൻ അതിനകത്ത് കൂടുതൽ ഊന്നി പറയാൻ കാരണം നമ്മുടെയും കൂടെ ഒരു പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നമുക്കിവിടെ അത് രൂപീകരിച്ച് അല്ലെങ്കിൽ അതിവിടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അന്നേരം അതിന് കുറച്ചുകൂടെ ശ്രദ്ധ പുതിയ ഉപദേശക സമിതി ചെലുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏത് പേപ്പറുകൾ ഏത് സമയത്ത് ഏത് അർദ്ധരാത്രി ഏത് സമയത്തായാലും.
കരക്കമ്മിറ്റി, ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.